ഹലോ ഫ്രണ്ട്സ്, TECHI TRAVELER-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് PPC മോഡത്തിൻ്റെ പാസ്വേഡ് എങ്ങനെ change ചെയ്യാമെന്നാണ്. ഫസ്റ്റ് നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാം. PPC മോഡത്തിൻ്റെ ഡിഫോൾട്ട് പാസ്വേഡ് വരുന്നത് 12345678 ആണ്. നമുക്കതടിച്ച് കണക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ബ്രൗസർ ഓപ്പൺ ചെയ്ത് പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമ്മുടെ മോഡത്തിൻ്റെ ഡിഫോൾട്ട് ഗേറ്റ് വേ ടൈപ്പ് ചെയ്യാം. PPC മോഡത്തിൻ്റെ ഡിഫോൾട്ട് ഗേറ്റ് വേ വരുന്നത് 192.168.1.1 ആണ്. ഇത് മോഡത്തിൻ്റെ ബാക്കിൽ തന്നെ സ്റ്റിക്കറിലുണ്ടാവും. അത് ടൈപ്പ് ചെയ്യുക, സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ യൂസർ നെയിം പാസ്വേഡ് അടിക്കാനുള്ള ഒരു ടാബ് ഓപ്പൺ ആയിട്ട് വരും. നമ്മുടെ മോഡത്തിൻ്റെ യൂസർ നെയിമും പാസ്വേഡും മോഡത്തിൻ്റെ ബാക്കിലെ സ്റ്റിക്കറിലുണ്ടാവും. യൂസർ നെയിം അഡ്മിൻ, പാസ്വേഡ് എല്ലാം മോഡത്തിൻ്റെയും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നോക്കി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മോഡത്തിൻ്റെ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമുക്ക് ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ WLAN config എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, അത് ക്ലിക്ക് ചെയ്യുക. അതിലാണ് നമുക്ക് പാസ്വേഡ് change ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. ഈ പേജിൽ അഡ്വാൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പാസ്വേഡ് ടൈപ്പ് ചെയ്യാനുള്ളൊരു കോളം വരും. അതിൽ നമുക്ക് പുതിയ പാസ്വേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കാം. ഞാനിപ്പോൾ ABCD1234 എന്നാണ് കൊടുക്കണത്. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം സേവ് ഓർ അപ്ലൈ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വൈഫൈ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. അതിനുശേഷം നമുക്ക് സെറ്റിങ്സിൽ പോയി പുതിയ പാസ്വേഡ് ഇട്ട് വൈഫൈ വീണ്ടും കണക്ട് ചെയ്യാം. നമ്മൾ വീണ്ടും കണക്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫോർഗെറ്റ് ചെയ്തിട്ട് കണക്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ വൈഫൈ കണക്റ്റായി. ഇനി നമുക്ക് വീണ്ടും ബ്രൗസർ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് WLAN config വീണ്ടും ക്ലിക്ക് ചെയ്യാം. അതിൽ SSID എന്ന് പറഞ്ഞ് നമ്മുടെ വൈഫൈയുടെ പേര് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നമുക്ക് പുതിയ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാം. ഞാനിപ്പോൾ ABC എന്നാണ് കൊടുക്കുന്നത്. അതിനുശേഷം സേവ് ഓർ അപ്ലൈ കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ വൈഫൈ വീണ്ടും കട്ടായിട്ടുണ്ടാവും. നമ്മൾ വീണ്ടും സെറ്റിങ്സിൽ പോവുക. അപ്പോൾ നമ്മുടെ പുതിയ വൈഫൈയുടെ നെയിം അതിൽ വന്നിട്ടുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. പുതിയ പാസ്വേഡ് ഇട്ട് വൈഫൈ കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വൈഫൈ കണക്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ PPC മോഡത്തിന്റെ വൈഫൈ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.